ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബില്ല് ചെറുതായിട്ടൊന്ന് കൂട്ടി, ഇച്ചിരി ഏറെ. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഒരു പോസ്റ്റ് വന്ന് കിടക്കുന്നു. എന്താണെന്ന് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് NB പവറിൽ നിന്ന് ഞാൻ അയച്ചു തന്നതാണ്. Energy saving kit. നമുക്കിതൊന്ന് അൺബോക്സിങ് ചെയ്യാം. എനർജി സേവിങ്ങിന് വേണ്ടിയുള്ള ഒരു കിറ്റാണിത്. ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് എല്ലാ വീട്ടുകാർക്കും അയച്ച് തരുന്നതാണ്, നമ്മുടെ വീടിൻ്റെ ഒരു സൈസ് അനുസരിച്ച്. ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഉണ്ട്, എന്തൊക്കെ യൂസ് ചെയ്യണം, എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളത്. ഓ, ഇത് ഫ്രഞ്ച് കേട്ടോ, ഇത് ഇംഗ്ലീഷ്. എന്തൊക്കെ ഇതിനകത്തുണ്ടെന്ന് നമുക്ക് നോക്കാം. ഗൈഡ് ലൈൻസ് ഉണ്ട്, എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് ഉണ്ട്, ഫ്രഞ്ചിലും ഇംഗ്ലീഷിലും ഉണ്ട്. ഇത് നമ്മുടെ ടാപ്പേ കൊടുക്കുന്ന പാത്രം കഴുകുന്ന ടാപ്പയിൽ വെള്ളം അമിതമായിട്ട് പോകാതെ സ്പെഷ്യൽ മെയ്ഡാണെന്ന് തോന്നുന്നു അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് നമ്മുടെ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന പൈപ്പിൽ കണക്റ്റ് ആക്കുന്ന, അതും വെള്ളം കൈ കഴുകുന്ന രണ്ട് വാഷ് ബേസിലും യൂസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ കുറച്ച് വെള്ളം വരുത്താം, എനർജി സേവിങ്. ഇനിയുള്ളത് അതെ, ഇത് ഷവർ ക്യാപ്പാണ്. ഇതിനകത്തും വെള്ളത്തിൻ്റെ പവർ കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും, സ്പെഷ്യൽ മെയ്ഡാന്ന് തോന്നുന്നു. ഇനിയുള്ളത് ഇത് ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് കുട്ടികൾക്ക് രാത്രി നമ്മൾ ലൈറ്റ് ഇട്ടിട്ടല്ലേ കിടക്കുന്നത്, അപ്പം അതിനുവേണ്ടി നൈറ്റ് മാത്രം ഓണായി പവർ കുറച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നു. ട്രൈ ചെയ്ത് നോക്കാം. ഓ, ഇപ്പോൾ കത്തത്തില്ല കേട്ടോ, രാത്രിയാലേ കത്തത്തുള്ളൂ. രാത്രിയാലേ കത്തത്തുള്ളൂ. നമുക്ക് നോക്കാം. ഉണ്ടോ, ഇരുട്ട് വീണപ്പം കത്തി. ചെറുതായിട്ട് വെട്ടം വരുമ്പോൾ ഓഫാവും, അധികം എനർജി പോകത്തില്ല. കുറഞ്ഞ വോട്ട് മാത്രമേ, നമ്മളൊരു ബൾബ് ഇട്ട് കഴിഞ്ഞാൽ കുറേ ചാർജ് പോകത്തില്ലേ, അതിന് പകരമായിട്ട്. ഇതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയ കേട്ടോ. ഇത് കൊള്ളാം, നൈസ്. ഇനിയുള്ളത് LED ലാമ്പുകളാണ്. ഞങ്ങളിവിടെ എല്ലാം സീലിംഗ് ബൾബ് ആയതുകൊണ്ട്, എല്ലാം സീലിംഗ് ബൾബുകളായതുകൊണ്ട് ഇതിടാനുള്ള ഓപ്ഷൻ ഔട്ട് സൈഡിലേ ഉള്ളൂ. എന്നാലും ഇത് ഗവൺമെൻറ് സ്പെഷ്യൽ റിസർച്ച് വഴിയൊക്കെ ഇറക്കുന്നതായിരിക്കാം, അറിയില്ല. ഇത് നമ്മുടെ പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ അതിന് കൊടുക്കുന്ന ജോയിനിങ് ഇതില്ലേ, അതാണ്. അതുവരെ നമുക്ക് തന്നു, ഇനി അതിനുവേണ്ടി നമ്മൾ മേടിക്കാൻ പോകണ്ട. ഇതെന്താ ഒരു special item? Advance power strip, smart power bar. Oh, extension ബോർഡാണ്. ബീം ലൈറ്റിംഗ്.
ഇത് ഇച്ചിരി ഉപകാരപ്രദമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ TV ഒക്കെ ജസ്റ്റ് റിമോട്ടിൽ ഓഫ് ചെയ്യത്തേ ഉള്ളൂ. അതാണ് അത്. TV ഒക്കെ റിമോട്ടല്ലേ നമ്മൾ ഓഫ് ചെയ്യത്തുള്ളൂ. ബാക്കി പവർ അവിടെ വരെ പൊക്കോണ്ടിരിക്കുമല്ലേ ഫുൾ ടൈം. ഇത് കണ്ടോ, ഇതിന് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ഓൾവേസ് ഓൺ ഔട്ട്ലെറ്റ്സ്, നമ്മുടെ ഇന്റർനെറ്റ് കേബിൾ, പിന്നെ വേറെ എന്തെങ്കിലും എപ്പോഴും ഓൺ ആയി കിടക്കേണ്ട രണ്ട് ഐറ്റം കുത്തണം അത്തേൽ. ഇതുള്ളത് ഓട്ടോമാറ്റിക്കലി സ്വിച്ച്ഡ് ഔട്ട്ലെറ്റ്, നമ്മൾ യൂസിങ് കഴിയുമ്പോൾ നമ്മൾ ഓഫ് ആക്കത്തില്ലേ, അപ്പോൾ അത് സെൻസർ ആക്കിയിട്ട് പവർ കട്ട് ആക്കി വിടും. നമ്മുടെ നാട്ടിൽ ഇത് നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ, ഇടിയൊക്കെ വെട്ടുമ്പോഴേ നല്ലതാണെന്ന് തോന്നുന്നു. ഇത് വോളെ ഹാങ് ചെയ്യത്തക്ക വിധത്തിലുണ്ട്. ഏകദേശം 1 മീറ്റർ ലെങ്തിലുള്ള നല്ല ഗ്രീൻ ലൈറ്റ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും തന്നതിന് നന്ദി. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം കേട്ടോ. ഇതെല്ലാം ഒന്ന് മാറണം, മാറിയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം. ഇലക്ട്രിസിറ്റി കൂടിയതിന് ഗവൺമെൻറ് നമുക്ക് തന്നൊരു പാരിതോഷികമാണ്. ബില്ലടയ്ക്കുമ്പോൾ അത് അങ്ങനെ അങ്ങ് പൊക്കോളൂ അല്ലേ, ഫ്രീ ആയിട്ട് തന്നാലേ. എന്നിരുന്നാലും നമ്മുടെ ഒരു ജനങ്ങളുടെ പ്രയോറിറ്റി അവർ നോക്കി, അത് കൂടിയതിന് അവരൊരു ഗിഫ്റ്റ് തന്നു. നമ്മളെങ്ങനെയൊക്കെ വൈദ്യുതി കുറയ്ക്കാം എന്നുള്ളത് അതിനുള്ളൊരു കാര്യങ്ങൾ അവർ ചെയ്തു തന്നു. അപ്പം ഓക്കെ, ഇനി ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ട വീഡിയോയുമായിട്ട് ഞാൻ വരാം. Bye bye.